മത്തായി ഒന്ന് രണ്ട്. യാക്കോബ് യഹൂദയെയും അവൻ്റെ സഹോദരന്മാരെയും ജനിപ്പിച്ചു. യേശുക്രിസ്തുവിൻ്റെ വംശാവലിയിൽ അബ്രഹാം, ഇസഹാക്ക്, യാക്കോബ് എന്നിവരാണ് ആദ്യം വരുന്നത്. വിശ്വാസികളുടെ പിതാവായ ദൈവത്തോട്, ദൈവവിളിയോട് പൂർണ്ണ അനുസരണം കാണിച്ച അബ്രഹാമിൽ വംശാവലി തുടങ്ങുന്നു. നാമും ദൈവത്തോടും ദൈവവിളിയോടും പൂർണ്ണ അനുസരണം കാട്ടിയാൽ നമ്മിൽ കൂടിയും നമ്മിലും ചില പുതുമയുള്ള പ്രവൃത്തികൾ ദൈവത്തിന് ചെയ്തെടുക്കുവാൻ സാധിക്കും. അബ്രഹാമിൻ്റെ മകൻ ഇസഹാക്ക്, ഇസഹാക്കിൻ്റെ മകൻ യാക്കോബ്, യാക്കോബിൻ്റെ മകൻ യഹൂദ, ഇങ്ങനെ പോകുന്നു വംശാവലി. യാക്കോബിൻ്റെ മൂത്ത മകൻ രൂബേൻ, രണ്ടാമത്തെ മകൻ ശിമയോൻ, മൂന്നാമത്തെ മകൻ ലേവി. ഇവരുടെ ആരുടെയും പേരല്ല വംശാവലിയിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എഴുതി ചേർത്തത്. നാലാമതായി പിറന്ന യഹൂദയുടെ പേരാണ് യാക്കോബിൻ്റെ മക്കളുടെ നേരെ എഴുതി ചേർത്തത്. ലേയ രൂബേനെ പ്രസവിച്ചപ്പോൾ യഹോവ എൻ്റെ സങ്കടം കണ്ടു, ഇപ്പോൾ എൻ്റെ ഭർത്താവ് എന്നെ സ്നേഹിക്കും എന്ന് പറഞ്ഞാണ് ആ പേരിട്ടത്. ഞാൻ അനിഷ്ട എന്ന് യഹോവ കേട്ടതുകൊണ്ട് ഇവനെയും എനിക്ക് തന്നു എന്ന് പറഞ്ഞ് രണ്ടാമത്തെ മകന് ശിമയോൻ എന്ന് പേരിട്ടു. ഇപ്പോൾ എൻ്റെ ഭർത്താവ് എന്നോട് പറ്റിച്ചേരും എന്ന് പറഞ്ഞ് മൂന്നാമത്തെ മകന് ലേവി എന്ന് പറഞ്ഞു. എന്നാൽ നാലാമത് ഒരു ആൺസന്തതി പിറന്നപ്പോൾ ഇപ്പോൾ ഞാൻ യഹോവയെ സ്തുതിക്കും എന്ന് പറഞ്ഞ് അവന് യഹൂദ എന്ന് പേർ വിളിച്ചു. ആ യഹൂദയുടെ പേരാണ് വംശാവലിയിൽ വന്നത്. ദൈവത്തെ സ്തുതിക്കുന്നവർക്ക് എത്ര വലിയ സ്ഥാനമാണ് ദൈവഹൃദയത്തിലുള്ളതെന്ന് നമുക്കിതിൽ നിന്ന് മനസ്സിലാകും. യഹൂദയുടെ ജീവിതം അത്ര സുഖകരമല്ലായിരുന്നു. എന്നിരുന്നാലും പേരിൽ തന്നെ സ്തുതി വഹിച്ചവനെ ദൈവം മാനിച്ചു. യാക്കോബ് തൻ്റെ മക്കളെ അനുഗ്രഹിച്ചപ്പോൾ യഹൂദയ്ക്ക് ലഭിച്ചത് അതിശ്രേഷ്ഠകരമായ അനുഗ്രഹവാക്കുകൾ ആയിരുന്നു. ലേയ മക്കളെപ്പറ്റി പറഞ്ഞപ്പോൾ ഭർത്താവിൻ്റെ സ്നേഹം പിടിച്ചു കിട്ടാൻ ശ്രമിച്ചു എങ്കിൽ ദൈവത്തെ സ്തുതിച്ചപ്പോൾ മകന് മറ്റാർക്കും കിട്ടാത്ത മാന്യതയും ഉയർച്ചയും ലഭിക്കുവാനിടയായി. നമ്മുടെ ജീവിതത്തിലും സർവശക്തനായ ദൈവത്തെ സ്തുതിക്കുന്നത് അനുഗ്രഹത്തിന് ഏറ്റവും നല്ല മാർഗമാണ്. സ്തുതിക്കുന്നത് ആരെയാണെന്നും എന്തിനാണെന്നും നല്ല ബോധ്യം നമുക്കുണ്ടായിരിക്കണം. സ്തുതിക്കുന്നത് ആത്മാവിൽ നിന്ന് ആത്മാർത്ഥതയോടെ ആണെങ്കിൽ അതിൻ്റെ മഹത്വം നമ്മുടെ ജീവിതത്തിൽ ശക്തമായ രീതിയിൽ വെളിപ്പെടും. നമുക്ക് സ്തുതിക്കാൻ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ സാധിക്കൂ. അത്രമാത്രം ദൈവം നമ്മെ ഓരോ ദിവസവും നയിക്കുന്നു. നമുക്കും സ്തുതിക്കുന്നതിൽ ഒരു വളർച്ചയുണ്ടാകട്ടെ. പ്രാർത്ഥിക്കാം. പ്രിയപിതാവേ, ഞങ്ങളും അങ്ങയെ സ്തുതിക്കുന്നതിൽ മുൻപന്തിയിൽ നിൽക്കുവാൻ ഇടയാക്കണമേ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ അമേൻ. God bless us all.